ലെയർ റൊട്ടി ഇങ്ങനെ മടക്കി നമ്മുടെ ഇവിടെ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ 1 3 4 1 5. ഇവിടെ നമുക്ക് 3 2 5 എണ്ണം ഉണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ ലെയർ റൊട്ടിയാണ് കേട്ടോ, ലെയർ റൊട്ടി. അപ്പോൾ അതാ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ ഇതിൻ്റെ അകത്തും ഉണ്ട് കേട്ടോ, കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നല്ല കിടിലം നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മളെ മലയാളത്തിന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ട ലെയർ റൊട്ടിയാണ് ഇതാ ഉണ്ടാക്കുന്നത് കേട്ടോ. ലെയർ റൊട്ടി അടിപൊളിയാണ് കേട്ടോ സംഭവം, നല്ല കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ പുള്ളി വരുന്നുണ്ടോ, കണ്ടോ പുള്ളി വരുന്നുണ്ടോ. ഇതാണ് നമ്മുടെ ലെയർ. ഇതിനകത്ത് ഒരുപാട് ലെയറായിട്ടാണ് ഈ മാവ് ഇതാ ഇങ്ങനെ അടുക്കി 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 വെച്ചേക്കാണ്. അതിനാണ് ലെയർ റൊട്ടി എന്ന് പറയുന്നത് കേട്ടോ. ഒരുപാട് ലെയറിലുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് എണ്ണ തേച്ച് കൊടുക്കാം കേട്ടോ. എണ്ണ തേച്ച് കൊടുക്കുകയാണ്, എണ്ണയാണ് കേട്ടോ അത്. ഇത് എണ്ണ തേച്ച് കൊടുക്കുകയാണ് കേസ്. അതിനൊക്കെ നമുക്കത് ഇവിടെ വരുമ്പോൾ നമ്മുടെ ഇവിടെയാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. കണ്ടോ, നല്ല സ്മൂത്താണ് കേട്ടോ, അടിപൊളി സൂപ്പർ ഐറ്റം കേട്ടോ. കണ്ടോ, ഇതാണ് നമ്മുടെ ലെയർ റൊട്ടി. ഇത് വളരെ ഡെഡിക്കേറ്റഡ് ആണ് കേട്ടോ, ഡെഡിക്കേറ്റഡ് ആണ് സംഭവം. നല്ല ഒരു കെട്ടിലായിട്ടാണ് കേട്ടോ. കണ്ടോ, നമ്മളെ കുക്കൂസൊന്നും ഒന്നുമല്ല കേട്ടോ. ഇതിന് മുന്നേ കുക്കൂസും പെറോട്ടയും ചപ്പാത്തിയും ഒന്നുമല്ല സംഭവം. നല്ലൊരു കിട്ടിലെന്താ മടക്ക് റൊട്ടിയാണ്, ലെയർ റൊട്ടി കണ്ടോ. പെറോട്ട പോലും തോറ്റു പോകുന്ന ഒരു കിടില ഐറ്റമാണ്. അപ്പോൾ അതാ ഈ ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ഈ ഐറ്റം കണ്ടോ. അപ്പോൾ ഇതങ്ങ് അടച്ചു വെക്കാം കേട്ടോ, തണുത്ത് പോവും. അപ്പോൾ ജസ്റ്റ് ഒന്നങ്ങ് അടയ്ക്കാം നമുക്ക്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വിശദമായിട്ട് കാണാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ ദാ അത് വരുന്നുണ്ടോ. അപ്പോൾ ഇത് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷെ കഴിക്കുമ്പോൾ ടേസ്റ്റ് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ, കിട്ടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. പിന്നെ ഒരു കാരണവശാലും കേസ് ഇതിൻ്റെ തീ കൂട്ടി വയ്ക്കാൻ പാടില്ല കേട്ടോ. തീ ഇതാ ഈ ഒരു ലെവലിൽ ലോ ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനുള്ളത്. അതേ കണക്കിന് ലോ ഫ്ലെയിമിൽ വെക്കുമ്പോൾ മാത്രമേ ഇതിനകത്തുള്ള ആ ലെയറുകൾ വെന്ത് വരൂ കേട്ടോ. ആ ലെയറുകൾ വെന്ത് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇതാ പൊങ്ങി വരുന്നുണ്ടോ, ഓരോ ലെയറായിട്ട് പൊങ്ങി വരും കണ്ടോ. കണ്ടോ, ഓരോ ലെയർ ബൈ ലെയറാണ് പൊങ്ങി വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ലെയർ റൊട്ടി അല്ലെങ്കിൽ മടക്ക് റൊട്ടി എന്നൊക്കെ പറയുന്ന സംഭവം ഇതാണ്. ഓക്കെ, അപ്പോൾ അത് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ചാനലിൽ ഫുൾ റിപ്പോർട്ട് പാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ പാർട്ടും എൻ്റെ ഫ്രണ്ട്സൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് ഐറ്റം, ഇതാണ് ലെയർ റൊട്ടി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്. അവിടുത്തെ ഒരുപാട് എണ്ണം പരത്തി ഉണ്ടാക്കാൻ വേണ്ടി ഇരിപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതങ്ങനെ കൂടെ കൂടെ പറയുന്നത് കേട്ടോ. ദാ ഇവിടെ വരുമ്പോൾ കണ്ടോ, കട്ടിയായി പോയി കേട്ടോ. ദാ ഇതാണ് ഐറ്റം കേട്ടോ. ഇതാ കണ്ടോ, നല്ല ലെയറാണ് കേട്ടോ. ഫുള്ള് ഇവിടെ പെറോട്ട ഇരിക്കുന്നതൊക്കെ ഇരിക്കും കേട്ടോ. ഓക്കെ കേട്ടോ, കംപ്ലീറ്റ് ആയിട്ടാണ്. അപ്പം നമുക്ക് ഇതോടെ ഇരിക്കട്ടെ, ഇത് ഞാൻ പിന്നെ വിശദമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങ് അടച്ചു വെച്ചേക്കാം. നമുക്കതാ ഇപ്പോൾ ഇതിലേക്ക് വരാം കേട്ടോ.
അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ വെക്കുക. കാരണം ഓരോ ലെയർ വരുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ലെയർ റൊട്ടി. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ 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 കുറവാണ് ഗൈസ്. അപ്പോൾ അതാണ് എൻ്റെ വായന എപ്പോഴും ഇങ്ങനെ വീഴുന്നത്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്ത് കാണണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. നമ്മുടെ കിട്ടുന്ന രുചിയിലുള്ള ഒരു ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. ലെയർ റൊട്ടിയാണ്. ഓരോരോ ലെയറായിട്ട് അവ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, ഓരോരോ ലെയറായിട്ട് ഇങ്ങനെ വരും കണ്ടോ. സംഭവം നല്ല സ്മൂത്ത് ഐറ്റമാണ്, നല്ല കിട്ടുന്ന സാധനമാണ്. ഇതൊക്കെ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ നിങ്ങളെ പേര് അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു കിട്ടുന്ന ഒരു പേര് വരും. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ കണ്ടോ ഓരോ ലെയറുകൾ വരുന്നുണ്ടോ, ഓരോരോ ലെയറാണ് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഓരോരോ ലെയറായിട്ട് ഇതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ലെയർ റൊട്ടി. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, സിംഗ് സിംഗിന് ഒരു ഹായ് ഉണ്ട് കേട്ടോ, സിംഗ്. അപ്പൊ വഴക്ക് എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ഓക്കെ, റാം സിംഗ് ആണോ? റാം സിംഗ് അല്ലല്ലോ. ഓക്കെ സിംഗ്, അപ്പൊ ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം ഒരു എന്താ പറയുക, ഒരു അടിപൊളി ഒരു റൊട്ടിയാണ്, ഒരു മടക്ക് റൊട്ടി അല്ലെങ്കിൽ ലെയർ റൊട്ടി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, നല്ല കിടിലം ഒരു ഐറ്റമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, സംഭവം നല്ല കിടിലമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്കതാ ഇതൊന്ന് ഒന്ന് ഒന്ന് പരത്തുന്ന ഇവിടെ കാണാം കേട്ടോ. നമ്മൾ ആദ്യം ഇതിലേക്ക് മാവ് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ലെയർ റൊട്ടി ഇതാ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അത് നമുക്കത് ചപ്പാത്തി പല വെച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം കേട്ടോ. ഓക്കെ, സംഭവം നല്ലൊരു കിടിലമായിട്ടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും ഇത് കാണുക, കണ്ടാൽ മാത്രം പോരാ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എന്നെ വെക്കുക കേട്ടോ. ഓക്കെ, ഒന്ന് പരത്തി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമ്മളെ കിടിലം കിടിലം അടിപൊളി ലെയറാണ്, ലെയർ റൊട്ടിയാണ് പരത്തുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ വിളിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേസ്. അപ്പോൾ വ്യൂസ് ഉണ്ട്, നല്ല വ്യൂസ് ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരുള്ളൂ. അതൊക്കെ എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു കിടിലം ഹായ് ഇതാ എല്ലാവർക്കും ഞാൻ പറയുന്നു. നമ്മളവിടെ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു ലെയർ റൊട്ടിയാണ് കേട്ടോ. അതിനൊക്കെ തന്നെ ഒരു ഹാപ്പി ഈദ് മുബാരക്, എല്ലാവർക്കും ഒരു ഈദ് ഉണ്ട്, കിട്ടില ഒരു ഈദ് മുബാരക്കും പറയുന്നു. നമ്മുടെ ഒരു കിടിലം കിടിലം ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഒന്ന് കാണുക കണ്ടോ. സംഭവം നല്ല കിട്ടുകച്ചിലായിട്ടുണ്ട്, അടിപൊളിയാണ്. ഓക്കെ, ഇനി നമുക്കതാ ഇതിനെടുത്ത് നമുക്കൊന്ന് തീ ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം തന്നെ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം തന്നെ ചുട്ടില്ലെന്നുണ്ടെങ്കിൽ സോഫ്റ്റ്നെസ് പോകും അതിൻ്റെ, അതുകൊണ്ടാണ് അപ്പം തന്നെ ചുട്ടെടുക്കുന്നത് കേട്ടോ. കണ്ടോ. അപ്പം ഇനി നമുക്കതാ ഈ ലെയർ റൊട്ടി എടുത്ത് നമുക്കതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്നും കൂടെ ഇട്ട് കൊടുക്കുക, കാരണം ചില സൈഡിലേക്ക് ആയിപ്പോയി, അതുകൊണ്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മുടെ ഒരു കീട്ടിലും അടിപൊളിയായിട്ടുള്ള ലെയർ റൊട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഫുള്ള് ലെയറാണ്. ഞാൻ അതാ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ കാണാത്ത ഫ്രണ്ട്സിന് വേണ്ടിയാണ് ഒന്ന് കാണിച്ചു തരുന്നത്. ഇത് നമ്മളിപ്പോൾ ഉണ്ടാക്കിയാണ്, അടച്ചു, മറ്റേ അടച്ചു വെച്ചു. ഓക്കെ, അതായത് നല്ല ചൂട്, മറ്റേ എടുത്താലും മതി, മറ്റേ ചൂട് കുറവാണ്, ഇത് നല്ല ചൂട്, കയ്യിൽ നല്ല ചൂട് കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം. കണ്ടോ, ഇതാണ് ഐറ്റം. വേണമെങ്കിൽ നമുക്കിപ്പോൾ കഴിക്കുകയും ചെയ്യാം. ഇതിൻ്റെ അകത്ത് ഞാൻ തുറന്ന് കാണിച്ചു തരാം കേട്ടോ. ഓരോ ലെയറാണ് അവിടെ പെറോട്ട ഇരിക്കുന്നതിനെ കണ്ടോ, ഓരോരോ ലെയർ ബൈ ലെയറായിട്ടാണ് ഇരിക്കുന്നുണ്ടോ ഐറ്റം കണ്ടോ. ഫുള്ള് ലെയറാണ്, സിംഗിൾ ലെയറല്ല, പല പല ലെയറുണ്ട് കേട്ടോ. ഓക്കെ, നമ്മുടെ ഐറ്റം ഇതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതേ കണക്കൊരു കിടിലം കിടിലം ഐറ്റം ഇവിടെ നമ്മൾ അടുപ്പി കിടക്കുന്നത്. അപ്പോൾ എൻ്റെ ഏറ്റവും ഇസഡ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഇനി നമുക്കത് ഇതിലേക്ക് എണ്ണ ഇങ്ങനെ തടയി കൊടുക്കാം. എണ്ണ നമുക്കത് ബ്രഷ് വെച്ചാണ് തടയി കൊടുക്കണം കേട്ടോ. ഇത് ബ്രഷ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ തടയി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ഈ എണ്ണ തടവുമ്പോഴത്തേക്കാണ് ആ ലെയർ എല്ലാം ഉള്ളിൽ നിന്ന് വിട്ട് വരുന്നത്. പിന്നെ അത് എനക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ തീ എപ്പോഴും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, വയ്ക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഐറ്റം, നമ്മുടെ കയ്യിരിക്കുന്ന ഐറ്റമാണ്. ഇത് ഓരോ ലെയറാണ്, കണക്കാകുമ്പോൾ തന്നെ അറിയാം, ഓരോരോ ലെയർ ബൈ ലെയറാണ് വരുന്നത്. ഇത് പൊങ്ങി വരുന്നുണ്ട്, ഇത് ഉള്ളിൽ നിന്ന് വിട്ടാണ് ഇത് പൊങ്ങി വരുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് ഐറ്റം കേട്ടോ. കിട്ടിയില്ല സംഭവം സൂപ്പറാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്ന് തുറക്കുക, നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് വയ്ക്കാം. എനിക്കിപ്പോൾ വേണ്ട, കഴിക്കണമെന്നുണ്ട്, പക്ഷെ വയറ് നിറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, നന്നായിട്ടങ്ങ് അടച്ചു വയ്ക്കാം കേട്ടോ. നമ്മൾ ഒരുപാട് ലേറ്റായി പോയി ഫ്രണ്ട്സ് കേട്ടോ. ഇന്ന് ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, പുറത്തായിരുന്നേ പരിപാടി. ഓക്കെ, അപ്പോൾ അതിനൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് തുടങ്ങാൻ താമസിച്ചു പോയത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക. നമ്മുടെ ലെയർ റൊട്ടി ഇതാ ഇവിടെ ഇരുന്ന് ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശദമായിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ചെയ്യേണ്ട കാര്യം support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്, കാരണം വ്യൂസ് നല്ല വ്യൂസ് വരുന്നുണ്ട്. വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് നമുക്ക് തീരെ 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 കുറവാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വെക്കുക. എണ്ണയാണ് ഇപ്പോൾ തടയി കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ തിരിച്ചിട്ടിട്ട് എണ്ണ തടയി കൊടുക്കുക, കാരണം അതിൻ്റെ അകത്ത് കണ്ട അത് പൊങ്ങി വരുന്നുണ്ട്. ഇത് ലെയറാണ്, ഓരോരോ ലെയറാണ് കണ്ടോ. ജസ്റ്റ് ഒന്ന് അത് വെച്ച് പൊക്കി കാണിച്ചു കൊടുത്താൽ മതി. അത് പൊങ്ങി കണ്ടോ, ജസ്റ്റ് പൊക്കി കണ്ടോ, ഓരോരോ ലെയറാണ് വിട്ട് വിട്ട് വരെ കണ്ടോ. നമ്മളെ പൊറോട്ടയൊക്കെ വരുന്നില്ല, അതേ കണക്ക് വിട്ട് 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 വരും അത്. ഓക്കെ, അപ്പോൾ ഇതിനാണ് പറയുന്നത് ലെയർ റൊട്ടി. നല്ലൊരു കിടല ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ സാധനം. അപ്പോൾ ഇതാണ് ഐറ്റം. നമുക്കത് എത്രയും ഉണ്ടാക്കാറുണ്ട്.
ഇത്രയും ഉണ്ടാക്കൊണ്ട് നമ്മൾ രണ്ടെണ്ണം ഉണ്ടാക്കി അതിന്റെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ റെഡിയാക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമ്മുടെ സത്യസന്ധമായിട്ടാണ് പറയുന്നത് കേട്ടോ. ഈ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് തീരെ കുറവാണ് ഈ സാധാരണ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അതിനൊക്കെ നിങ്ങൾ ഹായ് തന്നിട്ടില്ല. നമ്മളെ സിംഗ് മാത്രമാണ് ഒരു ഹായ് തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ സിംഗ് ഒരു ഹായ് തന്നു പോയി, ബാക്കിയുള്ള ഒരു ഫ്രണ്ട്സും ഹായ് അടിച്ചിട്ടില്ല. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് കേസ്. അപ്പം നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ കിടിലം അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ ലെയർ റൊട്ടിയാണ് കേട്ടോ. അടിപൊളി ലെയർ റൊട്ടി. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്ത് കൊടുക്കാം. കിടിലം കിടിലമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. എന്നാൽ പരത്തി നമ്മളത് ഇവിടെ കിടക്കുന്ന ഈ ലെയർ റൊട്ടി ഉണ്ടോ, നല്ല രീതിയിൽ എണ്ണ പിടിച്ചിട്ടുണ്ട്. വിനീഷ് ഉണ്ണി ഹോയ് ഹോയ് ഹായ്. അപ്പോൾ അതാ വിനീഷ് ഒരു ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ് നമുക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലേക്കായി മാറും. നമ്മുടെ പെറോട്ടൊക്കെ ഇരിക്കുന്നില്ലേ, അതേ കണക്കായി മാറും. പക്ഷെ പെറോട്ടയുടെ രുചിയല്ല കേട്ടോ, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രുചിയാണ്. നല്ല നാവ് ഇറങ്ങിപ്പോകുന്ന രുചി തന്നെയാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഇളകി വരുന്നുണ്ട്. ഓരോ ലെയറാണ് കേട്ടോ. ഇതിനകത്തുള്ള ഓരോ ലെയറായിട്ട് ഇങ്ങനെ ഇളകി വരും കേട്ടോ. ഇത് കഴിച്ച് നോക്കുമ്പോൾ മാത്രമേ കേസ് ഇതിൻ്റെ രുചി അറിയാൻ പറ്റൂ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിടിലൻ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കതാ ഇനി ഇതാ ഇത്രയും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. ഇതാ അവിടെ ഉണ്ട് കണ്ടോ, ഇതെല്ലാം നമുക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദയ വരുന്നു അടുത്ത ഒരു പാർട്ടുമായിട്ട്. Okay friends, bye.